എല്ലാവരും വളരെ വലിയ ആകാംക്ഷയോടെ നിൽക്കുകയാണ്, സ്വർണ്ണവില എന്തായി, എന്താകും ഇനി എന്നുള്ളത്, എന്താണ് സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതൊക്കെ. വരാൻ പോകുന്ന ആ സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഏ ഭയങ്കരമായ രീതിയിലുള്ള ഗോൾഡിൻ്റെ ഇടിച്ചിൽ, അതായത് ഒരു cooling inflation fuel U S Fed cut rate എന്നുള്ള നിലക്ക് കാര്യം വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും റേറ്റ് കട്ടിൻ്റെ ഹോപ്സുകൾ വീണ്ടും ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അത് ആ ഒരു കാര്യത്തിലേക്കാണ് എല്ലാവരും ചിന്തിക്കുന്നത്. കാരണം ഒരുപാട് മാസങ്ങളിലെ നാല് മാസത്തെ ഏറ്റവും പ്രൈസിലേക്ക് വന്നിട്ട്, അല്ലെങ്കിൽ തന്നെ എങ്ങനെ പറയാം, three week winning spree win winning സ്ട്രീക്കിന് ശേഷം ഗോൾഡിൽ ഇടിവുണ്ടായി കഴിഞ്ഞ ആഴ്ച. ശരി തന്നെയാണ്, ലോസസ് സംഭവിച്ചു, ബെൻഡ് എന്ന് പറയാം, ബട്ട് not yet broken. വളഞ്ഞു ഒന്ന് ഗോൾഡ് പ്രൈസ് ശരിയാ, പക്ഷേ പൊട്ടി തകർന്നിട്ടില്ല എന്നുള്ളൊരു റിയാലിറ്റി ഉണ്ട്. സോഫ്റ്റ് യു എസ് ഡോളറിൻ്റെ പശ്ചാത്തലത്തിൽ അടുത്ത ആഴ്ചയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെഡറലിൻ്റെ മീറ്റിംഗ് ഉണ്ട്, ഫെഡറൽ റിസർവിൻ്റെ ഫെഡിൻ്റെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. അത് വളരെയധികം ഇമ്പോർട്ടൻറ്റ് തന്നെയായിരിക്കും ഗോൾഡിനെ സംബന്ധിച്ച് എന്നുള്ളത്. X A X A U bar U S D snaps three week winning streak എന്ന് പറയുമ്പോൾ പോലും ഗോൾഡ് റൈസ് ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് റൈസ് ഈൽഡ് സ്ലിപ്പ് എന്നുള്ളതാണ് നേരത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ഡാറ്റ. അതായത് gold rising yield slip U S data lift rate cut hopes എന്നുള്ള റേറ്റ് കട്ട് ഈൽഡ് എന്താ സ്ലിപ്പായപ്പോൾ ഗോൾഡ് ഉയർന്നു പോയി. അത് മാത്രമല്ല യു എസ് ഡാറ്റാസ് ഷോ ചെയ്യുന്നത് ഒരു റേറ്റ് കട്ട് ഉണ്ടാകുന്നതിൻ്റെ പ്രതീക്ഷ അത് വീണ്ടും ഉയർത്തി എന്നുള്ള നിലക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് കൂടി നമ്മൾ ഡാറ്റേൻ്റെ കൂടെ സ്വർണ്ണവില പറയുമ്പോൾ പറയണം. പ്രത്യേകിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ അറുപത്താറ് പേര് പലസ്തീനിയനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, പന്ത്രണ്ട് പേര് ഇസ്രായേലിൽ I mean occupied Golan കുന്നിൽ അറ്റാക്ക് വന്നിട്ട് പന്ത്രണ്ട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. വലിയ അർജൻറ്റായിട്ടുള്ള ഇപ്പോൾ മീറ്റിംഗ് നടക്കുന്നുണ്ട് ഇസ്രായേലിൽ, എന്ത് ചെയ്യണം എന്നുള്ള വലിയ ഒരു ഫിയറിലാണ് ലോകമുള്ളത്. ആ ഒരു ഫിയറിൻ്റെ പശ്ചാത്തലത്തിൽ Hezbollah Israel Hezbollah I mean ലെബനോണിൽ ഒരുപാട് വലിയ രീതിയിൽ അറ്റാക്കുകൾ നടത്തിയിട്ടുണ്ട്. നോർമൽ സിറ്റിസൺസിനോട് അവിടുന്ന് പോകാൻ പറഞ്ഞിട്ടുണ്ട് ലെബനോണിന്. അപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില നെക്സ്റ്റ് വീക്കിൽ കുതിച്ചു വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയുള്ള അപ്ഡേറ്റുകൾ നൽകാനുള്ളത്. ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഗ്രാമിന്, പവന് അൻപതിനായിരത്തി അറുന്നൂറാണ് ഇപ്പോൾ ഉള്ളത്.